മഴയല്ലേ, അതല്ലേ പുറത്ത് പോവാൻ പറ്റാത്തത്. ആ അതന്നെ, എന്താ ചെയ്യ, നല്ല മഴ കണ്ട, നല്ല കാറ്റും മഴയൊക്കെയാണ്, പുറത്ത് പോവാനൊന്നും പറ്റില്ല. അപ്പു പെട്ട് അല്ലേ? ആ അപ്പു പെട്ടുപോയി, ആർക്കും അറിയില്ലല്ലോ അപ്പൂന് പോവാൻ പറ്റാത്തോണ്ടാണ് ഈ കിടന്ന് കരയണെന്ന്. അല്ലേ അപ്പു? അല്ലേ? മതി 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 മതി, ഓളിടണ്ട ഓളിടണ്ട ഓളിടണ്ട. ഇങ്ങട് വാ ഇങ്ങട് വാ ഇങ്ങട് വാ ഇങ്ങട് വാ. ചാർലി ഇങ്ങട് വന്നേ. വാ. അവിടെ ഡ്രസ്സ് ഇട്ടിരിക്കട്ടെ, ഡ്രസ്സിലൊന്നും നടക്കല്ലേ, ഡ്രസ്സിലൊന്നും നടക്കല്ലേ അപ്പുവോ? ചാർലിനോട് കൂടിയിട്ടാ പറയണത്. അവിടെ പോയിരുന്നോ, അവിടെ പോയിരുന്നോ? ആ മഴ കുറയുണ്ടോ നോക്കാലോ, എന്നിട്ട് പോവാ. അവിടെ പോയിരിക്കേ, ചെല്ലേ. ഇവിടെ അങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. അവിടെ ഡ്രസ് ഇട്ടിരിക്കുക കുഞ്ഞു പാപ്പാ, ഇങ്ങട് വാ. ഇവിടെ ഇരുന്നോ, ടർക്കിയിലിരുന്നോ, ടർക്കിയിലിരുന്നോ. ചാർലി ഇരുന്നോ കേട്ടാ, ടർക്കിയിലിരുന്നോ, അങ്ങോട്ട് കയറിയിരുന്നോ. എൻ്റെ സുന്ദരമണികളാട്ടത്, നമ്മുടെ സുന്ദരമണികളാട്ടത്. എന്താ ശരണുള്ള മക്കളാ. കുഞ്ഞിപ്പാപ്പൻ്റെ കണ്ണൊക്കെ ചീച്ചിയാണ് കേട്ടാ. കുഞ്ഞിപ്പാപ്പ അവിടെ ഇരുന്നോ കേട്ടാ. ഇപ്പൊ അവിടെ ഇരുന്നോ. തണുക്കുണ്ടാ, തണുക്കുണ്ടാ അപ്പൂന്? ഉണ്ടാ? ഓ അപ്പൂന് തണുത്തിട്ട് ഞങ്ങൾ മഴ എങ്ങനെ കാണുകട്ടെ ഇരുന്നിട്ട് പുറത്തിറങ്ങാനും പറ്റണില്ല. അപ്പോ രാവിലെ വന്നതാ, ഫുഡ് കഴിച്ച് ഉറങ്ങി എണീറ്റ് നോക്കുമ്പോ മഴ അല്ലേ? അല്ലേ അപ്പുവോ? അല്ലേ കുഞ്ഞിപ്പോപ്പോ? പൊന്നമ്മ എന്തിയേ? പൊന്നമ്മ എവിടെ? ഇവിടെ ഇരുന്നോട്ടാ. അപ്പൂ അപ്പുവാ, എന്ത് വിളി കേക്കാത്തേ? കുഞ്ഞിപ്പാപ്പ പൊന്നെന്തിയേ? അതാരത്? പൊന്നമ്മനെ കണ്ടാ? പൊന്നമ്മനെ പൊന്നമ്മനെ കാണിച്ചരാട്ടാ. അവിടെ ഇരുന്ന് നോക്കാണ് കേട്ടാ. നീ എന്താടി അവിടെ പോയിരിക്കണേ? ഇട് വാടി, ഇട് വാ. അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കുകയാണ് കേട്ടാ.
അവിടെ ഇരുന്നോട്ടാ. മഴ ആയ കാരണം പാവപ്പു, അപ്പു പാവം. അപ്പൂന് ആകെ പോക്കായി. അപ്പുന് പോവണ്ടേ? കുഞ്ഞിപ്പാപ്പ, കുഞ്ഞിപ്പാപ്പന്റെ കണ്ണൊക്കെ പോയി തുടച്ചേടാ. ടാറ്റാ ടാറ്റാ. എന്താ കുഞ്ഞിപ്പാപ്പന്റെ നോട്ടം നോക്കിയേ? കുഞ്ഞിപ്പാപ്പ മേലൊക്കെ ഇങ്ങനെ നോക്കിയിരിക്കട്ടോ, കണ്ടോ? ടാറ്റാ.